തലശ്ശേരി അതിരൂപത ഹെൽപ്പ് ഡെസ്ക് മണിപ്പാറ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപതയുടെ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായി മണിപ്പാറ യൂണിറ്റ് അതിരൂപത ഡയറക്ടർ ഫാദർ ജോസഫ് റാത്തപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് കുരിശുമൂട്ടിൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ഇൻഷുറൻസ് സ്കീമുകൾ, EWS സംവരണം, കാർഷിക കടാശ്വാസ പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ, വായ്പകൾ, കൃഷി സംബന്ധമായ വിഷയങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, സ്കോളർഷിപ്പുകൾ, ന്യൂനപക്ഷ ക്ഷേമനിധികൾ ആനുകൂല്യങ്ങൾ എന്നീ വിഷയങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ബിജു ഒറ്റപ്ലാക്കൽ, ശ്രീ സണ്ണി ജോൺ തൈപ്പറമ്പിൽ, ശ്രീ ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ, അഡ്വക്കേറ്റ് വർഗീസ് ആഞ്ഞിലിത്തോപ്പിൽ, ശ്രീ ബിജോയ് ആനത്താരയ്ക്കൽ, ശ്രീ ബെന്നി തൈപ്പറമ്പിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഹെൽപ്പ് ഡെസ്കിന്റെ സഹായത്തോടുകൂടെ വിവിധ സർക്കാർ, സർക്കാർ ഇതര പദ്ധതികൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുമെന്ന് ഇടവക വികാരി ഫാദർ ജോസഫ് കുരിശുമൂട്ടിൽ അറിയിച്ചു.